മരം ജനലിൻ്റെ പഴയ ശീലങ്ങൾ വിട്ടിട്ട് polish rod plus aluminium plus glass എന്ന പുതിയൊരു വഴിയിലേക്ക് മാറിയാൽ നമുക്ക് പല രീതിയിൽ ലാഭം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് വീടിൻ്റെ വർക്കിൽ ലാഭം ഉണ്ടാവുമോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. എങ്ങനെ പൈസ ലാഭിക്കാം, അതുപോലെ തന്നെ എങ്ങനെ മെയിൻ്റനൻസ് ഒഴിവാക്കിയെടുക്കാൻ പറ്റും, എങ്ങനെയൊക്കെയാണ് വീടിന് മോഡൽ, അതുപോലെ മോഡേൺ ലുക്ക് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിലുള്ള മോഡേൺ ലുക്കിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതൊക്കെയാണ്. മരത്തിൻ്റെ ജനലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് നിരന്തരം നമുക്ക് പണി കിട്ടിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ വെള്ളമോ മറ്റോ എന്തെങ്കിലുമൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ വർഷമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും റിപ്പയർ ചെയ്തേണ്ടി വരും. ഇന്നൊരു നല്ല മരം ജനൽ വെക്കണമെങ്കിൽ മരത്തിൻ്റെ വില, പണിക്കൂലി, പോളിഷ്, മെയിൻ്റനൻസ് അങ്ങനെയൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ളൊരു ചിലവ് തന്നെയാണ്. എന്നാൽ പോളിഷ് റാഡ് വെച്ചിട്ട് ചെയ്യുമ്പോൾ പോളിഷ് റാഡ് കൊണ്ട് പുറത്തൊരു ഫ്രെയിം ഉണ്ടാക്കുക, അതിനകത്ത് അലുമിനിയം ഫ്രെയിം വെച്ചിട്ട് അതിൽ ഗ്ലാസ് ഷട്ടർ, അതല്ലെങ്കിൽ പോളിഷ് റാഡിൻ്റെ ഒരു ഫ്രെയിം ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് തൊട്ട അടുത്തായിട്ട് തന്നെ പുറം സൈഡിൽ നമുക്കൊരു അലുമിനിയത്തിൻ്റെ ഒരു ഫ്രെയിം കൊടുത്തിട്ട്, അല്ലെങ്കിൽ ഡബ്ല്യു ബി സിയുടെ ഫ്രെയിം വെച്ചിട്ട്, അല്ലെങ്കിൽ യു പി വി സിയുടെ ഫ്രെയിമൊക്കെ വെച്ചിട്ട് നമുക്ക് ഗ്ലാസ് ഇട്ട് കൊടുക്കാൻ പറ്റും. അത് സ്ലൈഡിങ് രീതിയിലും ചെയ്യാൻ പറ്റും, സാധാരണ ജനൽ തുറന്ന് ഉള്ള രീതിയിലും ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ പോളിഷ് റാഡിൻ്റെ ഫ്രെയിം നമുക്ക് ഏത് ഡിസൈനിൽ വേണമെങ്കിലും ഇത് കൊടുക്കാൻ പറ്റും. ഈ പോളിഷ് റാഡിൽ ചെയ്യുമ്പോൾ വേറൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മോഡേൺ ലുക്കിലേക്ക് നമുക്കിത് ആക്കിക്കൊണ്ടുവരാൻ പറ്റും. പിന്നെ പ്രധാനമായിട്ടൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ലാഭം ഉണ്ടാന്നുള്ളതാണ്. മരം ജനലുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ മെയിൻ്റനൻസ് ചിലവ് ഓൾമോസ്റ്റ് സീറോ എന്ന് പറയാം. പിന്നെ പോളിഷ് ഇല്ല, പെയിൻ്റ് ഇല്ല, വണ്ടി കയറില്ല. പെയിൻ്റ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോളിഷ് റാഡിൽ ഒരു കോട്ട് പ്രൈമർ അടിച്ചിട്ട് അത് പെയിൻറ്റ് ചെയ്യണം. അലുമിനിയത്തിൻ്റെ ഫ്രെയിമിൽ പിന്നെ അങ്ങനെ ഡിസൈനുള്ള വുഡിൻ്റെ ഡിസൈനുള്ള ഫ്രെയിം വരുന്നുണ്ട്. അതല്ലെങ്കിൽ സാധാരണ നല്ല കളറിലുള്ള പെയിൻ്റ് അടിക്കാണ്ട ആ ഫ്രെയിമുമ്മ നല്ല രീതിയിലുള്ള കളർഫുള്ള് ഫ്രെയിമുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ ലൈഫ് ടൈം കൂടുതൽ നമുക്ക് അലുമിനിയത്തിന് കിട്ടും, ഒരു കംപ്ലൈൻറ്റ് വരുന്നില്ല. അപ്പോൾ ഇതിൽ വേറെ ഒരു കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും വരാനില്ല. ഇതിൽ വലിയൊരു ലാഭം എന്ന് പറയാൻ ഇത് നമ്മൾ മെറ്റീരിയൽ എടുത്തു കൊടുത്തിട്ട് നല്ല പണിക്കാരെ വെച്ചിട്ട് ലേബറാക്കിയിട്ട് അത് ലേബർ നല്ല രീതിയിൽ അവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഉഗ്രൻ ലാഭമാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് ഇരുപത്തഞ്ച് വർഷം ഒരു പ്രശ്നമില്ലാണ്ട് ഇത് നിലനിൽക്കുന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വർക്കിൻ്റെ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലാഭം തന്നെ. മരം ജനൽ ഉണ്ടാക്കാൻ ദിവസങ്ങൾ വേണ്ടി വരും. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രെയിം ഒന്നല്ലെങ്കിൽ നമുക്ക് മെറ്റീരിയൽ എടുത്തു കൊടുത്തിട്ട് നല്ല വെൽഡിങ് പണിക്കാരുണ്ടെങ്കിൽ അവരെ കൊണ്ട് ഫ്രെയിം നമ്മളുടേതായ ഡിസൈനിൽ നമുക്ക് ചെയ്യിക്കാം ലേബർ കൊടുത്തിട്ട്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് മൊത്തം കൊടുത്ത് ഒരു കരാറ് പോലെ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ പണിത് വേഗം കിട്ടും. നമുക്കവിടെ വേറെ പ്രശ്നങ്ങളും കാര്യമൊന്നുമില്ല. തേപ്പ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സൈഡിൽ നമുക്ക് ഡയറക്റ്റ് ഇത് ഫിറ്റ് ചെയ്യാം, അതല്ലെങ്കിൽ തേപ്പ് കട്ട് ചെയ്തിട്ട് അതിൽ കൊടുക്കുക. ഇനി അതല്ല പടവ് കഴിഞ്ഞിട്ട് നമുക്കിത് വെച്ച് കൊടുക്കാൻ പറ്റും. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ലത് തേപ്പ് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ നമ്മൾ പേ ചെയ്യുന്ന രീതിയിൽ അവിടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ഏറ്റവും ബെറ്റർ.
ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഈ പോളിഷ് റാഡ് വെച്ചിട്ട് അലൂമിനിയത്തിൻ്റെ ജനൽ വെച്ചിട്ട് ഒരു മോഡേൺ ലുക്കിലൊക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വീട് കണ്ടാൽ തന്നെ പറയും ഇത് പുതിയ വീടാണെന്ന്, അല്ലെങ്കിൽ ഇത് പുതിയ വീടാണ് എന്ന് തോന്നും. പിന്നീട് നമ്മളിത് സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റീസെയിൽ വില നല്ല രീതിയിൽ നമുക്ക് കൂട്ടി കിട്ടുകയും ചെയ്യും. ഇതാണ് പലരും ശ്രദ്ധിക്കാത്ത സത്യം. കേരളത്തിൽ നമ്മൾ വീട് പണിയാണെന്നുണ്ടെങ്കിൽ മഴ, ചൂട്, കാറ്റ് എല്ലാം പ്രശ്നം തന്നെയാണ്. ഈ ജനൽ ഇങ്ങനെയുള്ള ജനൽ സിസ്റ്റത്തിൽ വെള്ളം കയറില്ല, വളയില്ല, ടൈറ്റായിട്ട് ക്ലോസ് ചെയ്യാൻ പറ്റും, സുരക്ഷയും കൂടുതലാണ്. ഗ്ലാസ് വെക്കൽ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. സാധാ രീതിയിലുള്ള ഗ്ലാസ് വെക്കുക, അതല്ലെങ്കിൽ നമുക്കൊന്നും കൂടി ടഫൻ ചെയ്തിട്ടുള്ള നല്ല രീതിയിലുള്ള ഗ്ലാസ്, പൊട്ടാത്ത ഗ്ലാസ് അങ്ങനെയും വെക്കാൻ പറ്റും. ഇങ്ങനെയുള്ള വർക്കേ പുതിയ വീട് പണിയുന്നവർക്ക് സുഖമായിട്ടിത് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പഴയ മരം ജനലൊക്കെ മാറ്റിയിട്ട് അങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് ഇതുപോലെയുള്ള വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ലോ ബഡ്ജറ്റിലാണ് നമ്മൾ വീട് പണിയണമെന്നുണ്ടെങ്കിൽ ഒരു മോഡേൺ ലുക്കിലേക്കൊക്കെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിലുള്ള വർക്കിൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും പറ്റിയൊരു ഓപ്ഷനാണ് ഇങ്ങനെയുള്ളൊരു വർക്ക്. ഒരിക്കൽ വെച്ചാൽ പിന്നെ വർഷങ്ങളോളം ഒരു ടെൻഷൻ ഇല്ലാണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിൽ സ്മാർട്ട് തീരുമാനങ്ങളാണ് ഏറ്റവും ലാഭം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മരം ജനലിൻ്റെ പഴയ ശീലങ്ങൾ വിട്ടിട്ട് polish rod plus aluminium plus glass എന്ന പുതിയൊരു വഴിയിലേക്ക് മാറിയാൽ നമുക്ക് പല രീതിയിൽ ലാഭം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. പൈസ ലാഭം, സമയം ലാഭം, ടെൻഷൻ ഫ്രീ ലൈഫ്, അങ്ങനെ പല കാര്യത്തിലും. അപ്പോൾ പോളിഷ് റാഡിൻ്റെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ രേഖപ്പെടുത്താനും മറക്കണ്ട കേട്ടോ.